നമ്മളെ സിയമോളെ ടാബ്. അപ്പൊ ഇമ്മാനി ഇപ്പാനി കാണാനൊരു എന്താ പറയാ, ക്ലിയർ ഒരു മങ്ങൽ. അപ്പൊ നമ്മള് ഇപ്പാക്കും ഉമ്മാക്കും ഓരോ ഫോൺ ഇപ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുമോൻ അത്യാവശ്യത്തിന് എന്നോട് ചോദിച്ച
Shorts XL large shorts.
അടുത്തതും
ബ്ലൂ കളർ 2.
ഗൈസ്, അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ നാട്ടിലെത്തി. നമ്മളൊരു നാലഞ്ച് ക്യാമറ എറിഞ്ഞു പൊട്ടിക്കിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4-5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നാട്ടിലെത്തി. എല്ലാവരും ഇവിടെ കൂടിയിരിക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധനം ഇന്നലെ നമ്മൾ ഒരു 3 മണിയായി എത്തിയപ്പോൾ, വൈകുന്നേരം അല്ല രാത്രി ഒരു 3 മണിയായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ കടന്നു. പൊട്ടിക്കുക, ഇങ്ങോട്ട് എടുത്തേക്ക് പോര്. 0.5 ഇട്ടിട്ട് ആ നമ്മളെന്താ അറിയോ, സൂക്ഷിച്ച് സാധനം തുറക്കണം. നമുക്കധികം ഇത് എടുക്കാൻ പാടില്ല. അതിന്റെ കൈ കാലൊന്നും കൊടുക്കൂലല്ലോ. അല്ലോ, സ്പൂൺ ആടുണ്ട്. ഇതൊക്കെ മൈക്കാൻ കുത്തി. ഓ, ഇതതിനല്ല. തുറക്കട്ടെ. അയ്യോ. ആ നിക്കിട്ടോ, നിക്കി നിക്കി.
പെട്ടി ഓപ്പൺ ആക്കണ്ടോ?
നിക്കി നിക്കി. ഹുപ്പ. ആ, ആദ്യം തന്നെ മേലെ ഇതെന്താണ്? ഇതാർക്കാ? ആ, അപ്പൊ ഓൻക്കുള്ള സാധനം കറക്റ്റ് എടുത്തുട്ടോ. ആദ്യ കുട്ടിന് ബോള് ബോള്. എന്നാ ഇത് സെൻസ് മണിക്ക്. സിയമോളുടെ എവിടെ? ഞാൻ എടുക്കാൻ മറന്നോ അവിടുന്ന്? സിയമോളത് ഞാൻ എടുക്കാൻ മറന്നോ? എന്നാ ഇതാക്കണത് ആദ്യത്തെ അതേപോലത്തെ സാധനം കണ്ടപ്പോ ആദ്യക്ക് വാങ്ങിയത്. എന്ത് ഏനെ ബാക്കിൽ തസ്കിണ്ടല്ലേ? ആ, അത് കുഞ്ഞോനെ ഇതാക്കണ. അപ്പൊ നമ്മളെ സിയമോളെ ടാബ്. അപ്പൊ ഇതിലേ പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് ഈ സാധനത്തിന് നല്ല വില ഉണ്ട്. അപ്പോ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. അതായത് ഇപ്പപ്പാന്റെയും ഇമ്മമ്മാന്റെയും ഫോണിനേക്കാളും വില ഉണ്ട് അതിന്. ഓക്കെ, അപ്പൊ ഇതാ ഉമ്മ. അപ്പൊ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. അതാ
ഒരു മുട്ടായി പാക്കറ്റാണ് കച്ചിട്ട്.
അത് ബോളാ തമ്മില്. യോ ബോളോ.
ഇത് ഇജ്ജ് ഫോണിന്റെ പൗച്ചറില്ലേ? എന്നാ
ഇതൊക്കെ നമുക്ക് ഇതൊക്കെ റൂം കൊണ്ട് വെക്കട്ടെ.
അത് ഫോണിന്റെ പൗച്ച്.
ആദ്യം ഒരു പ്രതിബിംബം കിട്ടിയിട്ടുണ്ട്.
ഇത് പിന്നെ എന്റെ ഷൂ ആണ്, നൈക്കിന്റെ ഷൂ അടിച്ച.
അയ്യോ, ഇന്റെ എല്ലാ പ്രത്യേകത കിട്ടില്ല.
ഏ
ഈ ഓറഞ്ച് ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഞാൻ രക്ഷയില്ലാത്ത സാധനം. ഇത് നമ്മൾ ഇതിനായിട്ട് ഉദ്ഘാടനം ചെയ്തു.
അതെന്താണ്?
ആ, ഇത് ഇത് ഇതൊക്കെ ഇതേ കിടഞ്ഞോനെ ഇത് കാണിച്ചു കാണിച്ചു, ഓന്റെ എക്സ്പ്രഷൻ കാണിച്ചു കാണിച്ചു.
അൺബോക്സിംഗ് ആണ് നമ്മൾ ചെയ്യണത്. ആദ്യം എന്റെ മോളെ, എന്റെ മോളെ.
ഇതാണ് ടാബ് വലിയതേ. യോ, പേനുണ്ട്, പേനോണ്ട് തൊടാന്. ഇതുമ്മേ ടച്ച്.
എന്റെ മോളെ, എന്റെ മോളെ.
ഏ
ഇച്ചത് മതി.
എന്തെങ്കിലും നോക്കിക്കാ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ, നിക്ക് നിക്ക്.
ഓൽക്ക് രണ്ടാ കൂടെ ഒന്ന് കൊടുത്താൽ മതിട്ടോ.
എന്നാ എന്നാ, എന്നാ.
കാണിച്ചിരുന്നേ.
ഇഷ്ടപ്പെട്ടോ?
ഒക്കെ പറ.
ശരിക്കും പറ, thanks Kunjutty പറ. എന്നിട്ട് ഇച്ചിരി കിസ്സാട്ട് കിസ്സാട്ട് ഒരു കിസ്സാട്ട്. ഇതൊക്കെ പൊട്ടിച്ചോ. ഇതുമ്മാ നട്ട്സ്, അണ്ടി പരിപ്പ് നല്ലതാണ്, ഉപ്പിന്റെ ഇതാണ്. ഇത് ഫിഗ് ഞാൻ ഒന്നും കൊണ്ടുതന്നെയാണ്, നിങ്ങൾ കഴിച്ചോളൂ. ഇത് നിഡോന്റെ പാൽപ്പൊടി. ഓക്കെ, എന്നാ
വലിയൊരു കവർക്ക് നീല നീല ഡ്രാഗൺ,
എന്നാ
എന്താ ഇവിടെ ഇരുന്ന ശിവള്?
പച്ച ഡ്രാഗൺ, നീല ഡ്രാഗൺ. ഞങ്ങളൊരു കേസ് ഇവിടെ ചാടി കിടക്കണേ.
ഏത് അതും അതെടുത്തോ.
രണ്ടെണ്ണം നിലത്ത് കൂടെ കിട്ടിയാണ്, രണ്ടെണ്ണം തന്നാണ്.
എടാ മണ്ട, അതിൽ കേക്കൂല, ഇതിലേ കേക്കൂല.
അതാ ഞാൻ ഫോൺ.
കുഞ്ഞുമോ നല്ല വ്ളോഗിങ് ആണ് സംഭവം. മൈക്കിന്റെ അടുത്ത് അവിടെ കേക്കൂല. ഇതാ കുഞ്ഞുമോനെ ഇജ്ജ് ഇസ്തിരി പെട്ടി പറഞ്ഞില്ലേ?
ആ നമ്മളെ റൂമിൽ.
അതിന്റെ ബ്രഷ്, ഇതിന്റെ മോയ്സ്ചറൈസർ, ഇതിന്റെ ഗാറ്റ്സ്ബിന്റെ.
അല്ല, ഇത് വെറുതെ അല്ല, മേലെന്ന് പൊളിച്ചൊന്നും ഐഡിയ എടുത്ത്.
ഞാൻ അങ്ങോട്ട് പറയുന്നു.
ഇതിലേ ആരൊക്കൊക്കെ വാച്ച് ഉണ്ട്. ഇത് തെസ്കിക്ക് കാൽവിൻ ക്ലൈന്റെ
യാ മോനെ, യാ
നോക്കട്ടെ.
വാച്ചാണ്.
മോളെ, ഒക്കാവോ.
വക്കാവോളി സദറടാ. ഇത് സെബിക്ക്, സെബിക്കും അത് തുറന്നു കാണിച്ചാ.
ശ്രദ്ധിക്കോടെ.
എടാ ആസിഫേ, സദർദടാ.
സെയിം വാച്ച് തന്നെ.
ഓ, നീ വെക്കിട്ട് കൊടുക്ക്. അയ്യവ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്നു. നിന്റെ ബാക്കിലുണ്ടാ.
ഇത് കുഞ്ഞുമോനെ
പിടിച്ചാ, പിടിച്ചാ, പിടിച്ചാ.
അർമാനിന്റെ വാച്ചാണ്, എംപോരിയോ അർമാനിന്റെ. ഇതെന്നാ, ഇത് ഫെബിന്റെ സെയിം വാച്ച് തന്നെ മൂന്നാൾക്കാരും മേടിച്ചു കേട്ടോ.
അത് ഞങ്ങളോട് തന്നെ പറയണേ ഞാൻ.
പിന്നെ കുഞ്ഞുമോൻ അത്യാവശ്യത്തിന് എന്നോട് ചോദിച്ച ഇവിടെ അവനക്ക് കറക്റ്റ് സാധനങ്ങൾ കിട്ടണില്ല എന്ന് പറഞ്ഞ സംഭവമാണ്.
അതെ.
അപ്പൊ
ഞാൻ വിളിക്കാം, എന്നിട്ട് സംസാരിച്ചോളി, ഞാൻ വിളിക്കാം.
അയ്യവ, shorts XL, large shorts,
അടുത്തതും
blue colour രണ്ട്.
ആ, കുറച്ചുള്ളൂ, കുറച്ചുള്ളൂ.
ഇപ്പൊ പെട്ടി പൊട്ടിച്ചിട്ട് കിട്ടുന്ന ഫസ്റ്റത്തെ ഇതല്ല മതി. പെട്ടി പൊട്ടിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ സാധനങ്ങൾ. അയ്യവ, രണ്ട് ബൊമ്മ ഞങ്ങക്ക്
അതിലൊന്ന് മറ്റേ ഫെബിന്റെ അനിയത്തി കൊടുക്കാം.
ഇത് ശരിയാവില്ല കേട്ടോ.
ആ കളർ
പിന്നെ ഫെബിയ ഫെബി എവിടെ?
ഇവിടുന്നേ.
എന്നാ ഇതെന്റെ വാച്ച്.
എടാ, ഇത് തൂക്കിയോടാ. ഇതിന്റെ കാലിനൊന്നും സ്വാധീനമില്ലല്ലോ.
ഇത് ഇപ്പാന്റെ ബാബാ ഇങ്ങോട്ട് വാ. ഇത് ഇപ്പാക്ക് കാൽമ ഇതാക്കാനേ,
ഓക്കെ.
കാൽ ബാൻഡേജ് ഇപ്പൊ കാണിച്ചു കൊടുത്താ.
കാല് ബാൻഡേജ്.
ഇത് കഴിഞ്ഞ വരെ കൊണ്ടുവന്ന കാൽ ബാൻഡേജ്.
അതെ,
ഇപ്പൊ അതിന് ഇപ്പുറത്തെ കാലിലും വെച്ചാൽ. അപ്പൊ രണ്ട് കാലിലും ബാൻഡേജ്. സെബിക്കോക്ക് ഇതെവിടുത്തെ ബാൻഡേജാ?
അല്ല ഇതൊക്കെ
ഇത് ബാൻഡേജ് അല്ല.
ഇനിയാണ് മെയിൻ ഐറ്റം വരുന്നത് മക്കളെ.
ഇതൊക്കെ നമ്മളതാട്ടോ. നോക്ക്,
മെയിൻ ആയിട്ടാണല്ലോ വരണത്.
മക്കളെ ഇതാപ്പാ ഇതോ
ഇതൊക്കെ നമ്മളതാട്ടോ.
ഇതാണ് ഇപ്പാക്ക്.
പിന്നെയും കാലിന് ബാൻഡേജ്.
രണ്ടെണ്ണം.
ആദമൊക്കെ അവിടെ നിന്നാണ് സ്റ്റിക്കറൊക്കെ പറിച്ചിരുന്നത്.
ഇനിയാണ്.
എടാ, സാമർത്ഥ്യം കാട്ടി വല്ലതൊക്കെ എടുക്കണേ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് എന്താ പറയാ, ഞാന് അവിടുന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോ ഇമ്മാനി ഇപ്പാനി കാണാനൊരു എന്താ പറയാ ക്ലിയർ ഒരു മങ്ങൽ. അപ്പൊ നമ്മള് ഇപ്പാക്കും ഉമ്മാക്കും ഓരോ ഫോൺ ഇപ്രാവശ്യം മേടിച്ചിട്ടുണ്ട് മാഷാ അള്ളാ.
യോ
അപ്പൊ ഇത് ഉമ്മാന്റെ ഫോണ്, ഇതല്ല, ആ ഇത് ഉമ്മാന്റെ ഫോണ് Redmi 15 5G phone. ഞാൻ അൺബോക്സ് ചെയ്യട്ടെ?
ആ ഇമ്മ 5Gയോ?
ഇതാ അന്ന് തുറന്നാണി.
നിങ്ങള് ബിഗ് ബോസ് ഒക്കെ ഇനി ഇങ്ങനെ വരും സ്പീഡില്. ബിഗ് ബോസ് ഒക്കെ
ഞാനല്ല, ഞാൻ
മകന് ഷാനവാസിനൊക്കെ വോട്ട് ചെയ്യാൻ സുഖ്യക്കാരല്ലോ.
<laughs>
ഉമ്മ, ഇത് ചില്ലറ സാധനം അല്ലല്ലോ.
പേടിയാണ് യോ
സദറുണ്ടല്ലോ. മൂന്ന് ക്യാമറ. ഇവിടുന്ന് സൂം ചെയ്താൽ ഇപ്പാന്റെ റേഷൻ പടിയിൽ ആരൊക്കെ വരുന്ന അറിയാൻ പറ്റും. ഇതിന്റെ ടോപ്പിൽ, പേരന്റെ ടോപ്പ് കയറിയാണ്ട് സൂം ചെയ്താലേ, ഇതിന് മേലെ സൂം ചെയ്താൽ റേഷൻ പടിയിൽ ആരൊക്കെ വരുന്നു, എന്തൊക്കെ സംസാരിക്കണം ഫുള്ള് കിട്ടും.
അപ്പൊ ഉമ്മാന്റെ ഫോണ്
അതിന് അത്ര സൂമിങ് ഉണ്ടായിന്.
പിന്നെ അപ്പൊ ഇനി വീഡിയോ കോൾ എടുക്കുക. ഇതിൽ ഞാൻ ആപ്ലിക്കേഷൻ കയറ്റി തരും, ഡെയിലി ഇന്നെ വിളിക്കുക, അതിനാണ് കേട്ടോ.
അതെ,
അപ്പൊ 7000 mAhന്റെ ബാറ്ററിയാണ് അതില്.
ബാറ്ററിയാണ് ഇത് വരുന്നത്.
ബാറ്ററി തീർന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഇനി അതിലുണ്ടാവില്ല.
പരിപാടി ഇതിനില്ല. 5 ദിവസം ഇത് ബാറ്ററി നിൽക്കും.
ഇതാ ഇത് നിങ്ങളെ പറ്റി.
ഇത് റെഡ്മിന്റെ പ്രൊമോഷൻ അല്ല.
ഇനി മാഷാ അടുത്ത്
അടുത്തതാണ് മക്കളെ, അടുത്തതാണ്.
സെക്കൻഡ് അപ്പൊ ഇനി ഇതാ ഇപ്പാക്ക് ഇപ്പനെ തുറന്നോട്ടെ.
ഏയ് നല്ല ഷുഗർ കട്ടല്ല എല്ലാരും. നല്ല മാസം മാസം കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഷുഗർ കട്ട് ചെയ്തല്ലേ?
അപ്പൊ ഇപ്പാക്ക് നമ്മൾ മേടിച്ചത് വൺ പ്ലസ് നോഡാണ്.
വൺ പ്ലസ് നോഡാണ്.
ഓക്കെ, ഇവര് അത്ര ആക്റ്റീവായിട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല.
അപ്പൊ ഇപ്പാക്കും
പക്ഷെ എന്നാലും നമ്മള് എന്താ പറയാ, ആ ഇപ്പാന്റെയും ഇമ്മാന്റെയും യൂസ് അനുസരിച്ച് നോക്കിയിട്ടാണ് വാങ്ങിയത്.
അല്ല, ഇപ്പൊ അത്യാവശ്യം, ഇപ്പൊ ഉമ്മ അത്യാവശ്യം ആക്റ്റീവാണ്. എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
കുഞ്ഞുമോനെ പൊടിക്കട്ടെ
കാര്യം ഇഷ്ടപ്പെട്ടില്ല? ഇപ്പാരെ നോടാ. ഇത് വേറെ കേസുണ്ട്.
ഇപ്പാന്റെ വൺ പ്ലസ് നോഡ്.
ഇമ്മ ഇപ്പാക്ക് റേഷൻ പിടിയിൽ ഇരുന്ന് അമ്മാനെയും കാണാൻ പറ്റും. ഇങ്ങോട്ട് സൂം ചെയ്താ.
അപ്പൊ ഇപ്പാന്റെ one plus Nord
one plus Nord ഇവനെ രണ്ട് വെടിച്ചു കൊടുത്തേ.
എന്നാണ്.
ആ പോട്ടെ.
അപ്പൊ വൺ പ്ലസ് നോഡ് ഇപ്പാന്റെ.
വൺ പ്ലസ് നോഡ് കേട്ടോ. ഉപ്പാക്ക് സെതറുപ്പാ
ഇതാ.
വെക്കാവോ സെതറുതേ. ഞമ്മക്ക് രണ്ട് മുതലാ വെടിവെച്ചാ തെറിച്ചണേ.
അപ്പൊ
മറ്റേ ഇപ്പാക്കും ഉമ്മാക്കും ഫോണിനോ നോട്. ഇന്റെ ചക്കര കണ്ടോ? എന്നാ ഇതിലെന്തേലും ഒന്നും മാന്തി എടുക്കാതില്ല. ആ പെട്ടി, ആ കാലിപ്പെട്ടിയാണ് എടുക്കണേ.
അത് നേരെ പെട്ടിട്ടുണ്ടപ്പാ, ഞാൻ റെഡിയാക്കി തരാം. സെബിയെ, ഇത് മൂന്ന് രണ്ടും എന്നാ.
ഉപ്പാക്കും ഉമ്മാക്കും ഒരു സംഖ്യ ഒത്തല്ല. ഇമ്മ ആ ഷുഗറാണ് അങ്ങനെ കേറ്റണ്ട.
ഇത് ഒന്ന് ഷിയക്കുട്ടിക്ക്,
ഫോൺ ഉപയോഗിക്കണ്ട നമുക്ക്.
യോ ഷിയപ്പൊക്ക്.
ഇതൊന്ന് സെൻസുമണിക്ക് കളറ്. എടി ഇതൊന്ന് അവിടെ പോരെ. ഇതൊന്ന്
ഫെബിയ, അന്റെ സാധനങ്ങളെത്തി.
ആ എന്നാ ഇത് പാത്തു.
എടി റൂം ഇമ്മേ. തന്റെ പ്രിയതമക്ക് സ്വെറ്ററുകൾ സമ്മാനമായി നൽകി തണുപ്പിൽ നിന്ന് സംരക്ഷിക്കാൻ സൂര്യ.
അങ്ങനെ ഇപ്രാവശ്യത്തെ പെട്ടി പൊട്ടിക്കൽ കഥം ഹുവ.
ഇനിയൊന്നുമില്ലേ ഇതിന്? രഹസ്യം അറിയൊന്നുമില്ലേ?
കഥം ഹുവ.
ആ ഇതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഈ ചങ്ങായിക്ക് ഒരു പെട്ടി പൊടിയാണ്.
ചോക്ലേറ്റ്സ് കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. അത് നമ്മൾ ഇപ്രാവശ്യം ചോക്ലേറ്റ് വലിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രം, അതായത് ക്വാളിറ്റി ചോക്ലേറ്റ്സ് മാത്രം വാങ്ങിയിട്ടുള്ളൂ.
അതെ.
ലോക്കലി നമ്മൾ എന്നും കൊണ്ടുവരുന്ന ടൈപ്പ് വാങ്ങിയിട്ടില്ല. ഇവിടെ കഴിക്കാത്ത ടൈപ്പ് സെറ്റപ്പ് സാധനങ്ങൾ. ഇതൊക്കെ പുതിയ സാധനമാണ്, മറ്റേ പിസ്താഷ്യോന്റെ.
ആ ബദാം.
അങ്ങനെ ഞാൻ വേർത്തു. പരിപാടികൾ ഏകദേശം കഴിഞ്ഞു.
അതൊക്കെയാണ് പരിപാടീസ് അല്ലേ? ഇത് പിടിച്ചാ വാച്ചത് കിട്ടിയോ കേട്ടോ.
ഓക്കെ, നീ കുഞ്ഞുമോൻ കുഞ്ഞുട്ടി തന്ന വാച്ച് കെട്ടി വെക്കാണ് ഗൈസ്.
അത് ചടങ്ങാൻ നടക്കാൻ പോണത്.
ഇത് മറ്റേ ഇത് ഹാങ്ങർ മറ്റേ അറിയാം.
ആ
ഒന്നെടുത്തോ.
എന്തിനാണ്?
എടാ, ഇത് മറ്റേ ഹാങ്ങർ ഇങ്ങനെ വെച്ചിട്ടേ ആറ് ഷർട്ട് തൂക്കിയിട്ട് ഇങ്ങനെ
ഹാങ്കറാണോ? ആ, അത് വേണക്കാ.
ആണോ?
ആ,
ഒന്നെടുത്തോ.
Thank you. ആവശ്യമുള്ള സാധനം.
അപ്പൊ ഇതാണ് വാച്ച്. അപ്പൊ ഒന്ന് കെട്ടി നോക്കാം കൈമൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അത് ഓൻക്ക് കറക്റ്റ് കിട്ടി.
എന്താ കുഞ്ഞുമോനെ
ഏ ആസിഫേ, ആസിഫേ, സദറാ
അത് പൊളിക്കുന്നതാ.
വക്കാവോ.
ഇഷ്ടപ്പെട്ടപ്പാ?
ഇത്
അത് ഇഷ്ടപ്പെട്ടിട്ട് കാര്യം ഇഞ്ചല്ലേ, ഞാൻ കൊടുക്കൂലല്ലോ.
ഒരു ഭാഷയാണ്.
അതോ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇഷ്ടപ്പെട്ടിങ്ങനെ പെട്ടി.
ഒറിജിനൽ കോമു.
ഒത്തിരി നേരം കേറാൻ പറ്റില്ല.
കോമു. എന്റെ മോനെ.
സോണിയാ.
രസമുണ്ടോ?
ഓ, സീന്.
ഷുഗർ കട്ടാണോ? അല്ല, എനിക്ക് മധുരം.
ഏയ്, അതല്ല, ഇതുണ്ട്. മധുരമൊന്നുമല്ല.
ടോട്ടൽ ഞങ്ങൾ റൂം കിട്ടി. തെസ്കിന് വാച്ച്, എനിക്കൊരു വാച്ച്, പിന്നെ ഫോണിന്റെ പൗച്ചുകൾ, ഇത് അവനോട് പറഞ്ഞിട്ടുണ്ടോ. പിന്നെ ഒരു കുരങ്ങ് ബൊമ്മ, പിന്നെ വേറൊരു ബൊമ്മ, കാലിന് സ്വാധീനമില്ലാത്തത്, ഇതിന് തീരെ വെജ് കേട്ടോ. പിന്നെ ഇസ്തിരി പെട്ടി, പിന്നെ 4 ഷോർട്സ്. ഇവിടെ ഷോർട്സ് ഇങ്ങനത്തെ നല്ല നല്ല സാധനം കിട്ടൂല കേട്ടോ നമ്മുടെ നാട്ടിൽ. ഞാൻ എപ്പോഴും പോകുമ്പോഴും എനിക്ക് ഷേപ്പ് കിട്ടൂല.
ഇതെന്ത് രസം.
അപ്പോൾ അവിടുന്ന് കൊണ്ടുവരാൻ പറഞ്ഞാണ്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ല.
ഞാനൊരു ടീമാണ് അതിന്റെ.
ഇപ്രാവശ്യത്തെ കച്ചവടം പൊടി പൊടിച്ചു. ഇപ്പാക്ക് പിന്നെ ഫോൺ ഇട്ടിക്കണ്. ഇപ്പാക്കും ഉമ്മാക്കും കച്ചവടം അത്യാവശ്യം ഇപ്രാവശ്യം കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം വാരിക്കൊണ്ടാൻ പറ്റി.
ഞാൻ ഇത്രയും ദിവസം വന്നിട്ട് കുറച്ച് സാധനം കൊണ്ടുവന്നത് ഇപ്രാവശ്യം. പക്ഷെ പൈസ കൊണ്ട് കൂടുതൽ സംഭവം, അതായത് വെറും
അതല്ലേ, അത് കണ്ടാ തന്നെ അറിയും.
പക്ഷെ സംഭവം സാറേടാ ജമാ, സംഭവം
നല്ല എമൗണ്ട് ഓഫ് പർച്ചേസ് ഉണ്ട്.
ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
സാറേ. എന്നാ മുട്ടായി പ്രതീക്ഷിച്ചിട്ടില്ലേ മുട്ടായി തരി.
അതല്ല, ഇത്ര പൈസ കൊണ്ട് ഇതുകൊണ്ടൊക്കെ ഉപകാരം ഇങ്ങനെ പേടിയാ.
ആ
എന്നു ചാടിയ പൈസ.
എന്നാ തരി. എന്നാ ഞാൻ ഇവിടെ കൊണ്ട് വിറ്റോളാം. അങ്ങോട്ട് തരി. കുറെ ദിവസമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട്.
അല്ല, അതെന്താ പറയുക, എന്റെ ഉമ്മാക്ക് ഞാൻ അവിടുന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോഴേ എന്റെ ഉമ്മാനെ ഇപ്പാനും കാണും. ഇപ്പൊ ചിലപ്പോ പള്ളിക്കലാവും. അപ്പൊ ഉമ്മാനെ വിളിച്ചാൽ ചിലപ്പോ കിട്ടൂല.
അത് പുതിയ ഫോണാണെങ്കിൽ ഇപ്പൊ പള്ളിക്കാണെങ്കിൽ പിടിച്ചാ കിട്ടൂല.
അപ്പൊ അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അല്ല, ഉമ്മാനെ വിളിക്കാലോ. ഉമ്മാക്ക് ഫോൺ, ഉമ്മാന്റെ ഫോണിൽ ആപ്ലിക്കേഷൻസ് ഒന്നും വർക്ക് ചെയ്യൂല.
ആ
ആ പേരും പറഞ്ഞ എന്നെ ഒഴിവാക്കണേ. ഞാൻ എപ്പോ വിളിച്ചാലും കിട്ടൂല. ഇപ്പൊ ഞാൻ പള്ളിക്കലടാ.
അല്ല, അതിനല്ലേ തന്നെ 12 മണി 1 മണിയാവുമ്പോ ഉറങ്ങാമ്മ.
ആ ഓക്കെ. ഇപ്പാനെ പള്ളിക്കെന്ന് വിളിച്ചാൽ അറിയാം, അസ്സലാമു അലൈക്കും പറഞ്ഞു മടുക്കും. കാരണം എല്ലാ മൂല്യന്മാരും കൊടുക്കും.
ഒക്കെയാണ്.
എടാ, വീഡിയോയിൽ എന്റെ പ്രിയതമ അധികം ഹൈലൈറ്റ് അല്ലാന്ന് തോന്നുന്നു.
ഓലെ അവിടെ ഒരു തുണിയിൽ വെച്ചാണ്ട് ചേലാക്കിച്ചാ മതി.
ചെറിയ
ഒരു തുണിയിൽ എടുക്കാതെ വെച്ചാണ്ട് ചേലാക്കിച്ചാ
അതിപ്പോ ഇതന്നെ വയ്ക്കേ.
അത് പിസ്താഷ്യോ ആണല്ലോ. ഇത് ഡിഫറെന്റ് ഡിഫറെന്റ് ഫ്ലേവേഴ്സാ.
അതതിന് വലിയ ചെറിയ ഫോണല്ലേ.
കാര്യം പറഞ്ഞാണ്.
ഇത് നട്ട്സുമാ, നല്ല രസമുണ്ട്.
അത് മാംഗോ, മാംഗോ, അത് പിസ്താച്ചിയോ.
നോക്കടാ, നോക്കാം. എസ്ക്യൂ പറയാം, നിങ്ങൾക്ക് ചെറുതാ കൊടുത്തിക്കണേ, ഇഞ്ച വേണേ നിങ്ങൾക്ക് തരാം.
അപ്പൊ ഗൈസ്, നമ്മളെ പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു. ഇത് ഭയങ്കര സന്തോഷമുള്ള ഒരു സംഭവമാണ്. നമ്മളവിടെ നിന്നിട്ട് അവിടെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരിക, അവിടെ എല്ലാവരും കൊടുക്കുക, എല്ലാവരും കൂടി ഇതേപോലെ ഇങ്ങനെ നിന്ന് അതിന്റെ കാര്യങ്ങൾ നോക്കുക. മറ്റോ കണ്ടോ അതിന്റെ ഉള്ളിൽ പെട്ടിന്റെ ഉള്ളിൽ ആ കറുപ്പുള്ള എന്തെങ്കിലുമൊക്കെ പറിച്ചു കൊടുക്കും ഇപ്പൊ. അപ്പം ഇത്രയുള്ളായിരുന്നു വീഡിയോ. നമ്മളെ ഒരു സന്തോഷ സമയം നിങ്ങളെ കൂടെ ചെലവാക്കി, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് രാത്രി പുറത്തുനിന്നല്ല ഫുഡ്, ഇന്ന് രാത്രി പുറത്തുനിന്നല്ല ഫുഡ്. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് കേട്ടോ. അപ്പൊ വന്നുകൊണ്ട് പിന്നെ എനിക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ ഇന്നത്തത്. ഇപ്പൊ പെട്ടിയടക്കം കൊണ്ടുപോകണം ഇപ്പൊ.
ഇതിന്റെ ആദ്യം കയറിയിരിക്കണേ. അപ്പൊ കൂട്ടിണ്ടാക്കി.
Thank you. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു എനിക്ക്.
അപ്പൊ ആ കണ്ടോ, ഇവക്ക് വിലപിടിപ്പുള്ള കാൽവിൻ ക്ലൈന്റെ വാച്ച് വാങ്ങിക്കൊടുത്ത്. അപ്പൊ ഷോക്ക് ഇഷ്ടപ്പെട്ട കണ്ടോ, അത് ഓരോരുത്തരുടെ ബുദ്ധിയും ഓരോ വിവരവും ആ ഒരു ലെവലിലാണ് പോലെ മൈൻഡ് വരിക കണ്ടോ. ഓക്കെ, എടി അത് രണ്ടുപേരും എന്റെ അതേപോലെ ഉണ്ട് കേട്ടോ സംഭവം. അപ്പൊ ഇത്ര ഉള്ളായിരുന്നു ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ ബൈ. ഒരു ബൈ പറഞ്ഞ, ഒരു ബൈ പറഞ്ഞ.
ബൈ.
ഒരു ബൈ, ഉമ്മ ഒരു ബൈ. ഉമ്മ നട്ട്സൊക്കെ പാക്ക് ആക്കണ. ബൈ. ഓക്കെ, അപ്പൊ എല്ലാവരോടും ബൈ ബൈ.